നമ്മൾ ഈ ഹൃദ്രോഗവും ഗ്യാസും തമ്മിൽ തിരിച്ചറിയാൻ എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. പലപ്പോഴും ഗ്യാസ് എന്ന ഒരു തോന്നൽ വരുമ്പോൾ പേടിച്ച് ഹൃദ്രോഗമാണോ എന്ന് വിചാരിച്ച് ആശുപത്രി പോകാറുണ്ട്. അതേപോലെ തന്നെ ഒരു ഹൃദ്രോഗമായിരിക്കെ ഓ ഇത് ഗ്യാസായിരിക്കും നിസ്സാരമാണ് എന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞ് മരണത്തിലേക്ക് വരെ നടന്ന് നീങ്ങാറുമുണ്ട്. അപ്പോൾ ഗ്യാസ് ആണ് എന്ന് ധരിച്ചാലും ആശുപത്രി പോയി ഹൃദ്രോഗ സാധ്യത കണക്കാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. എന്നാലും ഇത് വേർതിരിച്ചറിയാൻ ചില പോയിന്റ്സ് ഞാനൊന്ന് പറയാം. ഇപ്പം നമ്മൾ സാധാരണയായിട്ട് നമ്മൾ പറയുന്ന ലക്ഷണങ്ങൾ നെഞ്ചിൻ്റെ വേദന, താടിയെല്ലിലോട്ട് പടരുന്നു, അല്ലെ കയ്യിലോട്ട്, അല്ലെ പുറകിലോട്ട് പടരുന്ന ഒരു വേദന എക്സേർഷനിൽ, അതായത് വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പം ശരീരം അനങ്ങുമ്പോൾ വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഹൃദ്രോഗ ലക്ഷണമായിട്ട് തന്നെ എടുക്കണം. അതിനോടൊപ്പം അണപ്പുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, കഠിനമായ വിയർപ്പുണ്ട്, ഛർദ്ദിക്കാൻ വരലുണ്ട്, ഇത്തരത്തിൽ അനുബന്ധമായിട്ടുള്ള ചില ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഹൃദ്രോഗത്തിനാണ് കൂടുതൽ സാധ്യത. ഇപ്പോൾ ഗ്യാസ് അല്ലെങ്കിൽ വയറ് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ കൂടുതൽ വയറ്റിലായിരിക്കും അസ്വസ്ഥത ഉണ്ടാകുക. പക്ഷേ അന്നനാളത്തിലേക്ക് ആസിഡ് തിരിച്ചു കയറുന്ന ഒരു പ്രശ്നം നമ്മൾ ജി ഇ ആർ ഡി എന്ന് പറയാറുണ്ട്. അത് പലപ്പോഴും നെഞ്ചുവേദന തന്നെയായിട്ടാണ് പ്രത്യക്ഷപ്പെടാറ്. അപ്പോൾ ഇവ തമ്മി വേർതിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഒന്ന് വ്യായാമം, ശരീരം അനങ്ങുന്ന അവസ്ഥയിലാണോ ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. രണ്ടാമത്തത് അതിൻ്റെ അനുബന്ധ ലക്ഷണങ്ങൾ, വിയർപ്പ്, ശ്വാസം മുട്ടൽ, അല്ലെ കണ്ണിലിരുട്ട് കയറുക എന്നുള്ളതൊക്കെ അനുബന്ധ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഹൃദ്രോഗത്തിനാണ് സാധ്യത കൂടുതൽ. നമുക്ക് ഇവ തമ്മിൽ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. നമ്മൾ പിന്നെ സാധാരണ മെഡിക്കൽ സയൻസിൽ പറയാറുള്ളത് err on the side of worst possibility, അതായത് ഏറ്റവും ദോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ മരണത്തിലേക്ക് തന്നെ നയിക്കാവുന്ന ഒരു സംഗതിയാണ് ഹൃദ്രോഗം. അപ്പോൾ എപ്പോഴും ഗ്യാസ് ആണെങ്കിൽ കൂടെ അതൊരു ഹൃദ്രോഗമായിരിക്കാം എന്നുള്ള സാധ്യത മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു വൈദ്യസഹായം തേടുന്നത് തന്നെയാണ് നല്ലത്.